ഗൈസ്, ഇന്ന് നമ്മൾ അൻഷിന്റെ നിക്കാഹാണ് കേട്ടോ. അപ്പൊ Anshi വന്നൊരു വഴിയുണ്ട്, യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കത്തി കയറി തരംഗായി വന്നൊരു അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ആ വന്ന വഴി ഓനൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഓന്റെ സ്റ്റേജ് മേല്
ഇന്ന് നമ്മളത് റീക്രിയേറ്റ് ചെയ്യുന്നു.
അതെ.
അതെ.
അപ്പൊ അതെന്താന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം. അപ്പൊ Anshi യൂട്യൂബിലേക്ക് കാലെടുത്ത് വെച്ചത് എങ്ങനെയാണ്, അത് നമ്മൾ ഇന്നത്തെ അൻഷിന്റെയും അഫ്നന്റെയും പിന്നെ പ്രധാനപ്പെട്ട ഒരു ദിവസം നമ്മൾ റീക്രിയേറ്റ് ചെയ്ത് അത് ഒന്ന് ഓർമ്മിപ്പിക്കണം അവനെ.
അത് റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
അപ്പൊ Aydhu വാ.
ലേസോണ്ട് കുട്ടികളെ പറ്റിച്ചാണ്ടാണ്ട് യൂട്യൂബിൽ ഇവന്റെ തുടക്കം. അതേപോലത്തെ രണ്ടെണ്ണമാണ് ഈ നിൽക്കുന്നതും.
लम्हों में खुद को हाँ पाऊं साथ तेरे, लफ्ज़ों से तुझको सजाऊं हर दफा मैं दस्तक की।